Hi friends, welcome to Saina's Dream Kitchen. Lailatul Qadr 1000 മാസങ്ങളുടെ പുണ്യം പെയ്തിറങ്ങുന്ന രാവ്. Ramadan ഇലെ ഏറ്റവും പുണ്യമേറിയ ലൈലത്തുൽ ഖദർ അഥവാ നിർണയത്തിന്റെ രാത്രിയെയാണ് 27-ാം രാവായി കണക്കാക്കുന്നത്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാവാണ് ലൈലത്തുൽ ഖദർ. Ramadan മാസത്തിലെ ഏതു ദിനമാണ് ലൈലത്തുൽ ഖദർ എന്നതിന് കൃത്യമായി നിർവചനമില്ല. Ramadan ഇൽ ഏറ്റവും പരിശുദ്ധമായി കണക്കാക്കുന്ന അവസാന 10 ദിനങ്ങളിലെ ഒറ്റ സംഖ്യയിൽ അവസാനിക്കുന്ന 21, 23, 25, 27, 29 ദിനങ്ങളിലൊന്നാണ് ലൈലത്തുൽ ഖദർ എന്നാണ് കരുതുന്നത്. ഈ ഒരു ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് 84 വർഷത്തെ പ്രാർത്ഥനയുടെ പുണ്യം ലഭിക്കുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. 27-ാം രാവ് മുഴുവൻ ഭക്തിസാന്ദ്രമായ മനസ്സോടെ പള്ളികളിലാണ് വിശ്വാസികൾ ചെലവഴിക്കുക. പള്ളികളിൽ പ്രാർത്ഥനകളുമായി ഒത്തുചേർന്ന ഇഹ്തികാഫാണ് ഈ രാവിലെ പ്രധാന ചടങ്ങുകളിലൊന്ന്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാത്രിയാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്നാൽ അഥവാ നിർണയത്തിന്റെ രാത്രി എന്നാണ് അതിന്റെ അർത്ഥം. Ramadan മാസത്തിലാണിത്. ഈ രാത്രിയിൽ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ 1000 മാസങ്ങൾ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ ഉത്തമമാണെന്ന് ഖുർആൻ പറയുന്നു. തീർച്ചയായും നാം ഇതിനെ, ഖുർആനിനെ, നിർണയത്തിന്റെ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. നിർണയത്തിന്റെ രാത്രി എന്നാൽ എന്താണെന്ന് നിനക്കറിയാമോ? നിർണയത്തിന്റെ രാത്രി 1000 മാസത്തേക്കാൾ ഉത്തമമാകുന്നു. മലക്കുകളും ആത്മാവും അവരുടെ രക്ഷിതാവിന്റെ എല്ലാ കാര്യത്തെ സംബന്ധിച്ചുമുള്ള ഉത്തരവുമായി ആ രാത്രിയിൽ ഇറങ്ങിവരുന്നു. പ്രഭാതോദയം വരെ അത് സമാധാനമത്രേ. Ramadan ഇലെ ഏത് ദിവസത്തിലാണ് ലൈലത്തുൽ ഖദർ എന്ന് പ്രവാചകൻ കൃത്യമായി പറഞ്ഞു തന്നിട്ടില്ല. ഒരിക്കൽ പ്രവാചകൻ എന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് സ്വഹാബത്തിനെ പഠിപ്പിക്കാൻ തുനിഞ്ഞതായിരുന്നു. പക്ഷേ പിന്നീട് ആ അറിവ് മറക്കപ്പെടുകയും ഉയർത്തപ്പെടുകയുമാണ് ഉണ്ടായത്. Ramadan ഇലെ അവസാനത്തെ 10 ദിവസങ്ങളിലെ ഒറ്റയായി വരുന്ന രാവുകളിലാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന Ramadan ഇലെ അവസാനത്തെ 10 ദിവസങ്ങളിൽ വിശ്വാസികൾ പള്ളിയിൽ ഇഹ്തികാഫ് ഇരിക്കാറുണ്ട്. വിശ്വാസികൾ ഈ രാവുകളിൽ ഖുർആൻ പാരായണവും പ്രാർത്ഥനയുമായി പള്ളികളിൽ കഴിഞ്ഞുകൂടും. ലൈലത്തുൽ ഖദറിൽ വിശ്വാസത്തോടും നിഷ്കളങ്കതയോടും കൂടി രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നവരുടെ എല്ലാ മുൻകാല പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഈ അനുഗ്രഹീത രാവിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്: അല്ലാഹുവേ, നീ ധാരാളമായി പൊറുക്കുന്നവനും പൊറുത്തു കൊടുക്കുവാൻ ഇഷ്ടപ്പെടുന്നവനുമാണല്ലോ. അതിനാൽ എനിക്കു നീ പൊറുത്തു തരണമേ. ഇഹ്തികാഫ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രീതിയും സാമീപ്യവും കൊതിച്ച് ഭക്തിപൂർവം പള്ളിയിൽ ഇരിക്കുന്നതിനെയാണ് ഇഹ്തികാഫ് എന്ന് പറയുന്നത്. ഒരു കാര്യത്തിൽ നിരതമാകുക എന്നെല്ലാമാണ് ഇഹ്തികാഫ് എന്ന വാക്കിന്റെ അർത്ഥം. സാങ്കേതികാർത്ഥത്തിൽ Ramadan ഇന്റെ അവസാന 10 ദിവസങ്ങളിൽ ആരാധനകളും ഖുർആൻ പാരായണവും പ്രാർത്ഥനകളും നിർവഹിച്ച് പള്ളിയിൽ കഴിഞ്ഞുകൂടുകയാണ് ഉദ്ദേശം. അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ച് പള്ളിയിൽ കഴിഞ്ഞുകൂടുന്നതിനാണ് ഇഹ്തികാഫ് എന്ന് പറയുന്നത്.
ഈ പള്ളിയിൽ ഞാൻ ഇഹ്തികാഫിനിരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് പള്ളിയിൽ കഴിഞ്ഞുകൂടുന്നത് ഏറെ പുണ്യമർഹിക്കുന്ന കാര്യമാണ്. അത് നബിചര്യയിൽ പെട്ടതാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്തികാഫിന് തെരഞ്ഞെടുത്തിരിക്കുന്നത് Ramadan വേളയിലായിരുന്നു. അതിനാൽ ഇസ്ലാമിക സമൂഹം ഇഹ്തികാഫിനെ Ramadanനോട് ബന്ധപ്പെടുത്തിയാണ് മനസ്സിലാക്കുന്നത്. ഈ രാത്രിക്ക് വിധി നിർണയ രാവ് എന്ന പേര് ലഭിച്ചതിന് പണ്ഡിതന്മാർ പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിശദീകരണം ഇങ്ങനെ: ഈ രാവിലാണ് മാനവരാശിക്ക് വർഷാവർഷമുള്ള വിധിയും വിഹിതവും അള്ളാഹു നിർണയിക്കുന്നതെന്നാണ്. വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനമായ തഫ്സീറുൽ ഖുർത്തുബിയിൽ കാണാം, ജീവജാലങ്ങളുടെ ഒരു വർഷത്തേക്കുള്ള പ്രായം, ഭക്ഷണം തുടങ്ങിയവ ക്ലിപ്തമാക്കുന്നത് ഈ രാത്രിയിലാണ്. ലൈലത്തുൽ ഖദറിലാണ് കഅബാലയ തീർത്ഥാടനം നടത്തുന്ന ഹാജിമാരുടെയും അവരുടെ പിതാക്കളുടെയും പേരുകൾ വരെ നിർണയിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇമാം റാസി പറയുന്നു. മറ്റൊരു കാരണം ബദർ എന്ന പദത്തിന് തിങ്ങി നിറഞ്ഞ എന്നൊരർത്ഥം കൂടിയുണ്ട്. ഈ രാവിൽ മലക്കുകൾ വാനലോകത്ത് നിന്നിറങ്ങി വന്ന് ഭൂഗോളത്തിൽ നിറയുന്നു. ലൈലത്തുൽ ഖദറിനെ പരാമർശിച്ച് അള്ളാഹു ഒരധ്യായം തന്നെ അവതരിപ്പിച്ചു. സൂറത്തുൽ ഖദർ എന്ന 5 സൂക്തങ്ങളുള്ള 97-ാം അധ്യായം. പ്രസ്തുത സൂറത്തിൻ്റെ ആശയസംഗ്രഹം: നിശ്ചയം നാം ഖുർആനിനെ ലൈലത്തുൽ ഖദറിൽ അവതരിപ്പിച്ചു. ലൈലത്തുൽ ഖദർ എന്താണെന്ന് തങ്ങൾ മനസ്സിലാക്കിയത് ലൈലത്തുൽ ഖദർ 1000 മാസങ്ങളേക്കാൾ പവിത്രമാണ്. മലക്കുകളും ആത്മാവും ജിബ്രീൽ അവരുടെ രക്ഷിതാവിൻ്റെ ആജ്ഞാനുസരണം സകല വിധികളുമായി ആ രാവിൽ ഇറങ്ങും. പ്രഭാതോദയം വരെ ആ രാവ് രക്ഷയാണ്. വിശുദ്ധ ഖുർആൻ രണ്ടവതരണമുണ്ട്. ലൗഹുൽ മഹ്ഫൂളിൽ നിന്നും പ്രഥമ ആകാശത്തിൻ്റെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കിയതാണ് ഒന്നാം ഘട്ട അവതരണം. ലൈലത്തുൽ ഖദറിലായിരുന്നു ഒറ്റ ഗഡുവായിരുന്ന ഈ അവതരണം. പിന്നീട് സന്ദർഭങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് 23 വർഷങ്ങളിലായി ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുത്തതാണ് രണ്ടാമത്തെ അവതരണം. ഇതിൻ്റെ തുടക്കവും ലൈലത്തുൽ ഖദറിലാണെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാനവരാശിയുടെ വാർഷിക ബജറ്റ്. ഭൗതിക ബജറ്റ് അവതരണത്തിന് പല ഘട്ടങ്ങളുണ്ട്. ആദ്യം നിർദ്ദേശ സ്വരൂപണം, പിന്നെ ബജറ്റിൻ്റെ കരട് നിർമ്മാണം, പിന്നെ പരിഷ്കരണം, ശേഷം ജനപ്രതിനിധി സഭയിൽ അത് അവതരിപ്പിക്കും. ചർച്ചകൾക്കും വിശദീകരണങ്ങൾക്കും ആവശ്യമായ തിരുത്തലുകൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും ശേഷം സഭ അത് അംഗീകരിക്കും. ഒടുവിൽ അത് പ്രാബല്യത്തിൽ വരും. അതുപോലെ മാനവകുലത്തിനുള്ള വാർഷിക ബജറ്റും ലൈലത്തുൽ ഖദറിലാണ് പ്രാബല്യത്തിൽ വരിക. അന്ത്യനാൾ വരെയുള്ള ജൈവജാലങ്ങൾക്കുള്ള വിഹിതവും വിധിയും നേരത്തെ തന്നെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ വർഷാവർഷം ബറാഅത്ത് രാവിൽ ഷഹബാൻ 15 അടുത്ത വർഷത്തേക്ക് ഓരോ വ്യക്തിക്കുമുള്ള ആഹാരം, ആയുസ്, മരണം തുടങ്ങിയവ അല്ലാഹു അവന്റെ ഇച്ഛപ്രകാരം വിധികൾ നടപ്പാക്കാൻ ചുമതല നൽകപ്പെട്ട മലക്കുകളുടെ സൗകര്യാർത്ഥം നിശ്ചയിക്കപ്പെട്ടു നൽകുന്നു. ഇത് അടിസ്ഥാനമാക്കി മലക്കുകൾ അത് നടപ്പാക്കും. അല്ലാഹു അത് ഏൽപ്പിച്ചു കൊടുക്കുന്നതും പ്രാബല്യത്തിൽ വരുന്നതും ലൈലത്തുൽ ഖദറിലാണ്. മുദബ്ബിറത്തുൽ ഉമൂർ എന്നറിയപ്പെടുന്ന ജിബ്രീൽ, മീകാഈൽ, ഇസ്രാഫീൽ, അസ്റാഈൽ എന്നീ നാല് മലക്കുകൾക്കാണ് ഇതിന്റെ നടത്തിപ്പു ചുമതല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തെ 1000 മാസങ്ങളെക്കാൾ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദർ കൊണ്ട് അല്ലാഹു അനുഗ്രഹിച്ചതിന്റെ പിന്നിലെ രഹസ്യമെന്ത്? മുൻകാല സമൂഹത്തിന് ഈ സൗഭാഗ്യം ലഭിച്ചിരുന്നില്ല. ബദർ സൂറത്തിന്റെ അവതരണ പശ്ചാത്തലത്തിൽ ഇതിന് ഉത്തരമുണ്ട്. ബനൂ ഇസ്രായേൽ സമൂഹത്തിൽ പകൽ മുഴുവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ സായുധ സമരം നയിക്കുകയും രാത്രി മുഴുവൻ ആരാധനയും നിർവഹിച്ച് 1000 മാസം ജീവിച്ച ഒരു മഹാഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ആശ്ചര്യപ്പെടുകയും തങ്ങളുടെ സുകൃതങ്ങൾ എത്ര തുച്ഛമാണെന്ന് പരിഭവിക്കുകയും ചെയ്ത ഈ പശ്ചാത്തലത്തിലാണ് പ്രസ്തുത സൂറത്ത് അവതരിപ്പിച്ചത്. ധാരാളം ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദറിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് സുവിശേഷം നൽകിയിട്ടുണ്ട്. പ്രസ്തുത രാവിന്റെ പ്രത്യേകതകൾ അതിനുവേണ്ടി അരയും തലയും മുറുക്കി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാധനാ നിമഗ്നനായത്, കുടുംബത്തെ വിളിച്ചുണർത്തി ഇത് ബോധിപ്പിച്ചത്. ഹദീസുകൾ പരന്നു കിടക്കുന്നു. നന്മയിൽ ജാഗ്രതരാവുക തിരുനബിയുടെ പ്രകൃതിയായിരുന്ന കാരണം. ഈ വിശുദ്ധരാവ് അവിടുത്തെ അഭിലാഷപ്രകാരം അള്ളാഹു നൽകിയ സമ്മാനമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, പൂർവകാല സമുദായത്തിന്റെ ആയുർദൈർഘ്യത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ അവരുടെ അടുത്തെത്താൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ തന്റെ സമുദായത്തിന്റെ ആയുസ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിതപിച്ചു. ഇതിന് പരിഹാരമായിട്ടാണ് ലൈലത്തുൽ ഖദർ വിളംബരം ചെയ്യുന്ന അധ്യായം ഇറങ്ങിയത്. 1050 വർഷമാണ് നൂഹ് നബി അലൈഹിസ്സലാം ജീവിച്ചത്. അദ്ദേഹത്തിന്റെ സമുദായത്തിനും തത്തുല്യമായ പ്രായമായിരിക്കണം. അത്ര ദീർഘായുസ്സുകളായിരുന്നു മുൻകാല സമൂഹങ്ങളിൽ. ദീർഘകാലത്തെ പ്രാർത്ഥനയിലും തപസ്യകളിലും അന്തർഭവിച്ച് ഇലാഹി സാമീപ്യത്തിന്റെ പടവുകൾ കയറിപ്പോയി അവർ. എന്നാൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 63 വർഷമാണ് ജീവിച്ചത്. തന്റെ സമുദായത്തിന്റെ ആയുർദൈർഘ്യവും ശരാശരി 60-70 ആയിരിക്കുമെന്ന് അവിടുന്ന് പ്രവചിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളുടെ ആരാധനകൾ നിർവഹിച്ച സമൂഹത്തിന്റെ തോളോട് ചേർന്ന് നിൽക്കാൻ അർഹത നേടുന്നതെങ്ങനെ? നബിയുടെ സമുദായം മുൻകാല സമൂഹത്തിന്റെ മേൽ സാക്ഷിയായിരിക്കുമെന്ന് അള്ളാഹു വെളിപ്പെടുത്തിയിട്ടുണ്ട്. നീതിമാനായ അള്ളാഹു പരിഹാരം കണ്ടതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്തോഷിപ്പിച്ചതും 1000 മാസങ്ങളുടെ പവിത്രതയുള്ള ആ വിശുദ്ധ രാവ് കൊണ്ടാണ്. ആ രാവിൽ ആരാധനാകർമ്മങ്ങൾ കൊണ്ട് സജീവമാക്കിയവർ ഭാഗ്യവാന്മാർ. ആ രാത്രിയെ വിസ്മരിക്കരുതെന്ന് പ്രവാചകൻ ആഹ്വാനം ചെയ്തു.
Ramadan ഇലുണ്ടൊരു രാത്രി റഹ്മത്ത് മുറ്റിയ രാത്രി. ലൈലത്തുൽ ഖദർ വന്നിറങ്ങുന്ന രാത്രി, ഭക്തിയാൽ ആളുന്ന രാത്രി, ഭക്തിയാൽ ആളുന്ന രാത്രി. Ramadan ഇലുണ്ടൊരു രാത്രി, റഹ്മത്ത് മുറ്റിയ രാത്രി. ലൈലത്തുൽ ഖദർ വന്നിറങ്ങുന്ന രാത്രി, ഭക്തിയാൽ ആളുന്ന രാത്രി.
Thank you.